നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ചെറുപഴങ്ങളുടെ വില ഇപ്പോൾ റോക്കറ്റ് പോലെ കുതിക്കുകയാണ്. ഞാലിപ്പൂവന് ഇപ്പോൾ കിലോയുടെ പുറത്ത് 40 മുതൽ 60 രൂപയാണ് ഏറം കാർഷിക വിപണിയിൽ 16/12/2025 നടന്ന കാർഷിക വിലകൾ. ഇപ്പോൾ ഞാലിപ്പൂവൻ കായ ഇത്രയും കൂടാൻ കാര്യം ഇപ്പോൾ കല്യാണ സീസണും മറ്റും ആവശ്യങ്ങൾക്ക് ഏറെയാണ് ഈ ഞാലിപ്പൂവൻ. ചെറുപഴമായതുകൊണ്ട് മിക്ക ആൾക്കാരും ധാരാളം ഇത് ഉപയോഗിക്കുന്നു. അതേസമയം കൂപ്പുകുത്തിയ ഏത്തക്കയുടെ വില അങ്ങനെ മാറ്റമില്ലാതെ തുടരുകയാണ്. 30-നും താഴെയും 35-നിടയ്ക്കാണ് പോയത് അവിടെ വിപണിയിൽ. മിക്ക വിപണിയിലും എടുക്കാൻ വരെ ആളില്ലാതെ വിഷമിക്കുകയാണ് വിപണിക്കാരും. പഴങ്ങളുടെ ലഭ്യത കൂടിയതും തമിഴ്നാട്ടിൽ നിന്നും മറ്റ് അന്യ സ്റ്റേറ്റുകളിൽ നിന്നും ഇഷ്ടംപോലെ വാഴക്കുലകളും മറ്റും വരുന്നത് കാരണം നാടൻ ഏത്തക്കുലകളും മറ്റും ഡിമാൻഡില്ലാതെ പോവുകയാണ്. ഇപ്പോൾ കമ്പോളങ്ങളിൽ 100 രൂപയ്ക്ക് 3 കിലോയാണ് പഴപ്പഴങ്ങൾ കൊടുക്കുന്നത്, ഏത്തപ്പഴവും. ആധുനിക തലമുറ ഇതിനോട് വിമുഖത തന്നെയാണ്. അവർ നൂഡിൽസും മറ്റും ഫാസ്റ്റ് ഫുഡിലോട്ട് അഡിക്റ്റ് ആയതുകൊണ്ട് പഴങ്ങളുടെ തീറ്റയും അവർക്ക് വളരെ കുറവാണ്. ആരോഗ്യമുള്ള ഒരു മനുഷ്യന് ഏകദേശം 3-4 പഴം ഡെയിലി കഴിക്കാമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. എന്നാൽ മറ്റ് അസുഖങ്ങളുള്ളത് ഡോക്ടർമാരുടെ നിർദ്ദേശം പ്രകാരം മാത്രമേ കഴിക്കാവൂ. മിക്ക കടകളിലും പഴങ്ങൾ ധാരാളം ഉണ്ടായതുകൊണ്ട് മുക്കിന് മുക്കിന് കടകളും ഉണ്ടായതുകൊണ്ട് പഴങ്ങളുടെ വിൽപ്പനയും കുറവാണ്. 16/12/25 നടന്ന കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണനവും വിലയും നോക്കാം. അഞ്ചൽ ഏറം കാർഷിക വിപണിയിൽ പയർ കിലോ 70, പാവയ്ക്ക കിലോ 80, പടവലം കിലോ 55, കോവയ്ക്ക കിലോ 60, കുമ്പളം കിലോ 40, മത്തൻ കിലോ 30, ചുരയ്ക്ക കിലോ 20, വെള്ളരി കിലോ 25, കത്തിരി കിലോ 40, തക്കാളി കിലോ 60, വെണ്ടയ്ക്ക കിലോ 60, പപ്പായ കിലോ 30, മുളക് കിലോ 300, കാന്താരി കിലോ 400, ഫാഷൻ ഫ്രൂട്ട് കിലോ 70, കുക്കമ്പർ kilo 40, മരച്ചീനി കിലോ 25, വാഴക്കൂമ്പ് ഒരു പീസ് 8, ഇഞ്ചി കിലോ 80, നാളികേരം കിലോ 82, ചക്ക കിലോ 30, തടിയൻകായ 15, ചീര ചുവപ്പ് കിലോ 50, ചീര പച്ച കിലോ 40, ചേന കിലോ 37 മുതൽ 40, ചേമ്പ് കിലോ 55, കാച്ചിൽ അവിടെ വില പോയത് 50 മുതൽ 55, കിഴങ്ങ് കിലോ 60, കോഴിമുട്ട ഒരു പീസ് 8, ഏത്തൻ കിലോ അവിടെ 30 മുതൽ 35 വരെയാണ് മാക്സിമം വിലയാണ് കിട്ടിയിരിക്കുന്നത്, 35 രൂപ. കപ്പക്കുല കിലോ 50 മുതൽ 60, പൂവൻ കിലോ 30 മുതൽ 50, പാളയം കിലോ 15 മുതൽ 25, റോബസ്റ്റ 17 മുതൽ 25, ഞാലി 40 മുതൽ 60, പൊഴുകായ 1800 എന്നിവയാണ് അവിടെ വന്നത്. എന്തായാലും കർഷകർ ഈ പ്രതിസന്ധി കാലാവസ്ഥയിലും മറ്റ് പന്നികളുടെ രൂക്ഷമായ ആക്രമണത്തിലും ഇത്രയും ഉൽപ്പാദിപ്പിച്ചു കൊണ്ടുവന്ന കർഷകർക്ക് ഒരു ബിഗ് സല്യൂട്ട്. കർഷകർക്ക് വേണം നല്ല ആധുനിക യന്ത്ര സാമഗ്രികൾ സൗജന്യമായിട്ട് കൊടുക്കണം. എല്ലാത്തരം വിളകളും പന്നികളുടെ രൂക്ഷമായ ശല്യത്താൽ മിക്ക കർഷകരും ഇപ്പോൾ കൃഷിയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയാണ്. പന്നികളെ മറ്റും വകവരുത്തുവാൻ വേണ്ട രീതിയിൽ നടപടി അവർ കൈക്കൊള്ളുന്നില്ല. അതുകൊണ്ട് കർഷകരും വളരെ വിമുഖത കാണിക്കുകയാണ് കൃഷിയിലേക്കും. ഇതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന് വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.